ഇസ്രായേൽ സേന gaza സിറ്റി പിടിച്ചെടുക്കാൻ ആക്രമണം ശക്തമാക്കിയതോടെ മേഖലയിൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നു. ഇന്നലെ മാത്രം 84 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതേസമയം സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. gaza യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസിനെ പുറന്തള്ളുന്നത് ഉൾപ്പെടെ 21 ഉപാധികൾ US മുന്നോട്ട് വെച്ചതായാണ് വിവരം. ഇതിനിടെ യമനിലെ ഹൂത്തികൾ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 22 പേർക്കാണ് പരിക്കേറ്റത്. ഗാസയ്ക്ക് സഹായവുമായി പുറപ്പെട്ട കപ്പലുകൾക്കെതിരെ ഇസ്രായേൽ വീണ്ടും ഭീഷണി മുഴക്കിയതോടെ അന്താരാഷ്ട്ര സമൂഹം ആശങ്കയിലാണ്. gaza സിറ്റിയുടെ ഉള്ളിലേക്ക് കടന്നു കയറിയ ഇസ്രായേൽ സേന അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. സാധാരണക്കാർ താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെ പോലും ബോംബിംഗ് നടക്കാറുണ്ട്. gaza സിറ്റിയിലെ ദറജ് പ്രദേശത്ത് ഒരു കെട്ടിടത്തിനു മേൽ നടന്ന ആക്രമണത്തിൽ നിരവധി കുട്ടികൾ ഉൾപ്പെടെ 22 പേർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണങ്ങൾ വലിയ മാനുഷിക ദുരന്തത്തേക്കാണ് വഴിയൊരുക്കുന്നത്. ഗാസയിലെ സാധാരണ ജനങ്ങൾ കുടിവെള്ളവും ഭക്ഷണവും വൈദ്യസഹായവും ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം 6 ലക്ഷത്തോളം പേർ gaza സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തെങ്കിലും ഇപ്പോഴും 5 ലക്ഷത്തോളം പലസ്തീനികൾ അവിടെ ദുരിതപൂർണമായ സാഹചര്യങ്ങളിൽ കഴിയുന്നുണ്ട്. ഇസ്രായേൽ സേന സ്ഫോടക വസ്തുക്കൾ നിറച്ച റോബോട്ടുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ ഹമാസ് പോരാളികളും ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ സൈനിക ടാങ്കുകൾ തകരുകയും ഏതാനും സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്കിൽ മുസ്ലിം നേതാക്കളെ കണ്ട US president Donald Trump Gaza യുദ്ധവിരാമത്തിനായി 21 ഇന ഉപാധികൾ മുന്നോട്ട് വെച്ചതായി വാർത്തയുണ്ട്. ബന്ദികളുടെ മോചനവും ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി പുറന്തള്ളുന്നതുമാണ് ഇതിലെ പ്രധാന ഉപാധികൾ. Egypt, Qatar, Saudi Arabia, Indonesia, Jordan, Turkey, Pakistan എന്നിവിടങ്ങളിലെ രാഷ്ട്ര തലവന്മാരുമായാണ് ട്രംപ് കൂടിക്കാഴ്ച നടത്തിയത്. ഈ ചർച്ചകൾ വരും ദിവസങ്ങളിൽ അനുകൂലമായ ഫലം നൽകുമെന്ന് US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ഈജിപ്തും ഖത്തറും ഈ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അവർ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരായതുകൊണ്ട് തന്നെ ചർച്ചകൾക്ക് സാധ്യത കൂടുതലാണ്. സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കുമ്പോഴും യുദ്ധം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. ഇസ്രായേലിനെ ഞെട്ടിച്ച് യമനിലെ ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണമാണ് ഇതിനൊരു പ്രധാന കാരണം. ഈലാത്തിലെ ഒരു റിസോർട്ടിൽ മിസൈൽ പതിച്ച് 22 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്ന് മിസൈൽ പതിച്ച സംഭവം ഇസ്രായേൽ സൈന്യത്തിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഇസ്രായേൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ഹൂത്തികളുടെ ഈ നീക്കം മേഖലയിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് ഉയർത്താനും സാധ്യതയുണ്ട്.
അതേസമയം ഗാസയിലേക്ക് സഹായങ്ങളുമായി പുറപ്പെട്ട 51 ചെറു കപ്പലുകളടങ്ങിയ ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലക്കെതിരെ ഇസ്രായേൽ വീണ്ടും ഭീഷണി മുഴക്കി. ഇസ്രായേൽ ആക്രമണ സാധ്യത മുൻനിർത്തി നാവികസേന യുദ്ധക്കപ്പൽ അയച്ചതായി ഇറ്റലി പ്രതിരോധ മന്ത്രി ഗ്വിഡോ ക്രൊസെറ്റോ പറഞ്ഞു. ഈ കപ്പലുകൾക്ക് സംരക്ഷണം നൽകുക എന്നതാണ് ഇറ്റലിയുടെ ലക്ഷ്യം. അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കാതെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടസ്സപ്പെടുത്തുന്നത് വലിയ മനുഷ്യാവകാശ ലംഘനമാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം, മരുന്ന്, മറ്റ് സഹായങ്ങൾ എന്നിവ എത്തിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ സഹായം തടയുന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ കൂടുതൽ പ്രകോപിപ്പിക്കാനും സാധ്യതയുണ്ട്. US president Donald ട്രംപിന്റെ നൊബേൽ സമ്മാനത്തെക്കുറിച്ചുള്ള ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിന്റെ പ്രസ്താവനയും ശ്രദ്ധേയമായി. gaza യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ട്രംപിന് നൊബേൽ സമ്മാനം ലഭിക്കൂവെന്ന് മക്രോൺ പറഞ്ഞു. ഇത് ഗാസയിലെ സമാധാന ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹം എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതിന്റെ സൂചനയാണ്. ഈ യുദ്ധം ഒരു ഭൂപ്രദേശത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായി ചുരുങ്ങുന്നില്ല. ഇത് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക മേഖലകളെ സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എണ്ണ വിപണിയെയും അതുവഴി ആഗോള സമ്പദ് വ്യവസ്ഥയെയും ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു യുദ്ധവിരാമം ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഗാസയുടെ പുനർനിർമ്മാണവും ഈ ചർച്ചകളിലെ ഒരു പ്രധാന വിഷയമാണ്. യുദ്ധത്തിൽ തകർന്ന ഗാസയെ എങ്ങനെ പുനർനിർമ്മിക്കുമെന്നും അതിനുവേണ്ട ധനസഹായം ആരാണ് നൽകേണ്ടതെന്നും ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഹമാസിനെ പുറത്താക്കിയാൽ ഗാസയുടെ ഭരണം ആരാണ് ഏറ്റെടുക്കേണ്ടതെന്നുള്ള ചോദ്യവും സജീവമാണ്. ഇസ്രായേൽ, പാലസ്തീൻ ഭരണകൂടം, അറബ് ലീഗ് അല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര സേന ഈ വിഷയങ്ങളിൽ ഒരു ധാരണയിലെത്തേണ്ടതും അനിവാര്യമാണ്. ട്രംപിന്റെ 21 ഇന ഉപാധികൾ ഒരു പരിഹാരം എന്ന നിലയിൽ പ്രത്യാശ നൽകുന്നുണ്ടെങ്കിലും ഹമാസിന്റെ നിലപാട് എന്തായിരിക്കുമെന്നത് ഇപ്പോഴും അനിശ്ചിതത്വമാണ്. ഹമാസ് ഈ ഉപാധികൾ അംഗീകരിക്കുമോ അതോ പോരാട്ടം തുടരുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഭാവി നീക്കങ്ങൾ. ഈജിപ്തും ഖത്തറും ഹമാസിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കരുതുന്നത്. എന്നാൽ ഹമാസ് ഒരു സ്വതന്ത്ര സംഘടനയായതുകൊണ്ട് അവർ സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുമുള്ള സാധ്യതയുമുണ്ട്. ഈ സങ്കീർണമായ സാഹചര്യം ഒരു വേഗത്തിലുള്ള സമാധാന ഉടമ്പടിക്കും സാധ്യത കുറയ്ക്കുന്നു. അതിനാൽ ലോകം ഗാസയിൽ സമാധാനം പുലരുന്നതിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ പ്രശ്നത്തിനൊരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടതും അത്യാവശ്യമാണ്. സൈനിക നടപടികൾ കൂടുതൽ മനുഷ്യരുടെ ജീവനെടുക്കാൻ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് എല്ലാ കക്ഷികളും ചർച്ചകൾക്ക് തയ്യാറാകേണ്ടതും അത്യാവശ്യമാണ്.